ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, 2024 പെസഹ തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുക. പെസഹ തിരുനാളിൽ നാം മൂന്ന് കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. ഒന്ന്, പൗരോഹിത്യ ശുശ്രൂഷയുടെ സ്ഥാപനം ഈശോ നടത്തിയ ദിവസമാണ്. ദിവ്യകാരുണ്യത്തിന്റെ സ്ഥാപനം നടന്ന ദിവസമാണ്. സ്നേഹമെന്ന കൂദാശയുടെ, സ്നേഹപ്രവൃത്തിയുടെ, ശുശ്രൂഷയുടെ അടയാളം നൽകിയ ദിവസമാണ് പെസഹ തിരുനാൾ. സഭ പഠിപ്പിക്കുന്നതും ഓർമ്മിപ്പിക്കുന്നതും ഇതാണ് ഈ ദിനത്തിൽ. എന്നാൽ എന്തിനു വേണ്ടിയാണ് ഈശോ ദിവ്യകാരുണ്യമായത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്: പിതാവേ, അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിക്കുന്നുവെന്ന് ലോകമറിയട്ടെ. പരിശുദ്ധ ത്രിത്വത്തിലെ ഒന്നാമത്തെ വ്യക്തിയായ പിതാവായ ദൈവം പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയായ ഈശോയെ സ്നേഹിക്കുന്ന അതേ ഇന്റൻസിറ്റിയിൽ, അതേ ശക്തിയിൽ, അതേ ബലത്തില് നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയുടെ സ്ഥാനമാണ് ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റൊരു ക്രിസ്തുവായിരിക്കണം. അങ്ങനെ മറ്റൊരു ക്രിസ്തുവാകണമെങ്കിൽ എൻ്റെ ഉള്ളില് ക്രിസ്തു ഉണ്ടായിരിക്കണം. പെസഹാ തിരുനാളിൽ സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോ ദിവ്യകാരുണ്യമായി മാറി എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് പുത്രനായ ഈശോയുടെ സ്ഥാനം എനിക്ക് തന്ന് എന്നെ മറ്റൊരു ക്രിസ്തുവാക്കാൻ വേറെ ഒരു വഴിയുമില്ലാത്തത് കൊണ്ടാണ് ഈശോ ദിവ്യകാരുണ്യം സ്ഥാപിച്ചത് എന്നുള്ള കാര്യം ഓർക്കുക. മറ്റൊരു കാര്യം, ദിവ്യകാരുണ്യം നമ്മെ പഠിപ്പിക്കുന്ന, ദിവ്യകാരുണ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്ന രണ്ടാമത്തെ ചിന്ത ഇതാണ്. ദൈവത്തിന്റെ മൂന്ന് അത്ഭുതങ്ങളെ കുറിച്ചാണ്. ഒന്ന്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച അത്ഭുതം. രണ്ടാമത്തെ കാര്യം, നഷ്ടപ്പെട്ട മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പുത്രനായ ഈശോ മനുഷ്യനായി അവതരിച്ച് പീഡാസഹനത്തിലൂടെ രക്ഷ നേടിത്തന്ന കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ അദൃശ്യനായ ദൈവം ദൃശ്യനായി മനുഷ്യനായതിനു ശേഷം വീണ്ടും ദിവ്യകാരുണ്യത്തില് അദൃശ്യനായി തീർന്നു എന്നുള്ള കാര്യമാണ്. മനുഷ്യനായ ഈശോയെ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് മനുഷ്യനായി കാണുവാനായിട്ട് സാധിക്കില്ല. അദൃശ്യനായ ക്രിസ്തുവിനെയാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുനാഥനെ കാണണമെന്നുള്ള വാശിയല്ല എനിക്ക് വേണ്ടത്, ദിവ്യകാരുണ്യത്തിൽ വിശ്വസിക്കുവാനുള്ള കഴിവാണ് എനിക്ക് വേണ്ടത്. ഓർത്തിരിക്കുക പ്രിയമുള്ളവരെ, നമുക്കതിന് സാധിക്കണം.
ദൈവം അദൃശ്യനായിരുന്നു, മനുഷ്യനായി ദൃശ്യനായി, വീണ്ടും ദിവ്യകാരുണ്യത്തിൽ അദൃശ്യനായി, പക്ഷേ നമ്മോടൊപ്പം ജീവിക്കുന്നവനായിട്ടുണ്ട്. ദിവ്യകാരുണ്യം പറയുന്ന മറ്റൊരു കാര്യം ഇതാണ്: നമ്മുടെ ജീവിതം കാരുണ്യത്തിന്റെ ജീവിതമായിട്ട് മാറണം. ദിവ്യകാരുണ്യം എന്ന് പറഞ്ഞാൽ ദൈവം കാരുണ്യത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനം കാണിച്ചു തന്ന എന്നാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ഞാൻ കാരുണ്യമായിട്ട് മാറണം. എനിക്ക് എന്നോട് തന്നെ കരുണ, എൻ്റെ ചുറ്റുമുള്ളവരോട് കരുണ, ഈ ലോകത്തോട് കരുണ, ദൈവം ആഗ്രഹിക്കുന്ന എല്ലാത്തിനോടും കരുണയുള്ള ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറണം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈ പെസഹാ തിരുനാളിന്റെ മംഗളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദിവ്യകാരുണ്യമായി മാറുവാനും നിങ്ങളുടെ സ്ഥാനം എന്താണ് എന്ന് തിരിച്ചറിയുവാനും ഈശോയോട് ചേർന്ന് ജീവിക്കുവാനും ഇടവരുത്തുന്നതാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.